ചിരിക്കാനുണ്ട് ഗൈസ്. ഒരു ആനക്കുട്ടി നടന്നു വരുന്നത് കണ്ടോ ഗൈസ്? ഈ വീഡിയോ lasitha പാലക്കൽ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട വീഡിയോ ആണ്. പഠിച്ചോനെ, ഇതിനൊക്കെ എത്ര ലൈക്കാ കിട്ടുന്നത്. എടാ, ഇങ്ങനെ റീൽസ് ഇടുന്നതിനെ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് ചന്തിയാട്ടി നടക്കുന്നത് അറിയാമെന്നാണോ? നാട്ടുകാരെ മുഴുവനും ഞാൻ ചന്തിയാട്ടി നടക്കുന്നുണ്ടെന്ന് അറിയിക്കുകയാണോ ചെയ്യുന്നത്? എന്റെ പൊന്നോ, എന്തൊരു ലുക്കാടാ അമ്മച്ചിയെ കാണാന്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നോക്കടാ, എന്ത് ലുക്കല്ലേ. ആ നടത്തം ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്. വാവ്, അടിപൊളി, ഒന്നും പറയാനില്ല. മികച്ച റീൽസ് തന്നെ. ആ ചിരിയുണ്ടല്ലോ, ഒന്നൊന്നര ചിരിയാണ്. ആ റീൽസിന്റെ അവസാനം എങ്ങനെയാ വരുന്നതെന്നറിയോ? തിരിഞ്ഞു നിന്ന് കുറച്ചു ദൂരം നടന്ന് പുറകിലോട്ടൊരു നോട്ടം, അതോടെ റീൽസ് അവസാനിച്ചു. ആ റീൽസിന്റെ പേരെന്താ? എന്തായാലും നമുക്ക് അതും കൂടി ഒന്ന് കാണാം. എടാ, ഇതിനൊക്കെ ആരെങ്കിലും ലൈക്ക് അടിക്കോ? പക്ഷെ ലൈക്ക് ഉണ്ട്, അതല്ലേ ഏറ്റവും വലിയ കോമഡി. ഇതിനും ലൈക്ക് അടിക്കാൻ ആൾക്കാരുണ്ട്. അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്ന് ഒരു തിരിഞ്ഞു നോട്ടം, അതിന് വരെ ലൈക്ക് അടിക്കാൻ സംഘികൾ. എന്താ പറയാ സംഘികളെ, നിങ്ങളെ കൊണ്ട് ചില്ലറ അടങ്ങാറില്ല.
ഞങ്ങൾക്കൊരു ഉളുപ്പില്ല.
അപ്പൊ സംഘികൾ എന്തായാലും അതിനൊക്കെ ലൈക്ക് അടിക്കും. നമുക്ക് ഇന്ന് lasitha പാലക്കൽ അമ്മച്ചിയുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാം. ഓക്കെ, പ്ലേ ചെയ്യാം.
How much is rate? എന്റെ ഫോട്ടോ കാണിച്ചതാണ്. How much, എന്താ വില എന്നുള്ളത്.
ആ കമന്റ് ഇട്ടവൻ അപമാനിച്ചത് മലയാളി എന്ന് പറയുന്ന ഓരോ ആണുങ്ങളെയുമാണ്. കാരണം വേറൊന്നല്ല, ഇതേപോലത്തെ അമ്മച്ചിമാർക്കൊക്കെ ആ അമ്മച്ചെന്ന് ചോദിക്കാൻ കാണിച്ച നിന്റെ മനസ്സ് എന്താ പറയാ, വല്ല മുരിക്കും മുള്ളും വരാതെ പാനി കയറടേ, അല്ലാതെ വേറെന്താ പറയാ. ഇതേപോലത്തെ അമ്മച്ചിയൊക്കെ വളക്കാൻ നോക്കുന്ന നിന്നെയൊക്കെ എന്താ ഞാൻ പറയേണ്ടത്?
നായി പേർക്കിനെ വീട്ടിൽ കയറി അടിക്കാൻ ആളിലായിട്ട് ഇവനെ പോലെയുള്ള ആൾക്കാരാ.
എന്തിന് അയാൾ ചോദിച്ചതിൽ എന്താ തെറ്റ്? നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് പച്ച വർഗീയത പറയുമ്പോൾ അവരവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ റിയാക്ട് ചെയ്യുന്നു. അമ്മച്ചെന്ന് ചോദിക്കും, എത്രയാന്ന് ചോദിക്കും, എവിടെയുള്ളതെന്ന് ചോദിക്കും, അങ്ങനെ പലതും ചോദിക്കും. അതിനൊന്നും എന്താ പറയുക, റിയാക്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്ന മണ്ടത്തരം കൊണ്ടാണ് ഇതേപോലത്തെ കമന്റൊക്കെ വരുന്നത്.
അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കൺട്രോൾ പോയിരുന്നത്.
കൺട്രോൾ പോകുന്ന അമ്മച്ചി, കാരണം നിങ്ങൾ തുപ്പുന്നത് വർഗീയതല്ലേ. വർഗീയത തുപ്പുന്നതിനെ കൊണ്ട് തന്നെ ജനങ്ങൾ റിയാക്ട് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും കൺട്രോൾ പോവാതെ നിങ്ങൾ വർഗീയത പറയുന്നല്ലേ, പറഞ്ഞുകൊണ്ടേയിരിക്കുക. ജനങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അത് നമുക്ക് ബാധിക്കുന്ന കാര്യമല്ലല്ലോ.
എന്ത് തന്നെ ആയാലും അവന്റെ സംസ്കാരം അല്ല എന്റെ സംസ്കാരം.
എന്താ പറഞ്ഞതെന്ന് മനസ്സിലായ? lasitha പാലക്കൽ അമ്മച്ചിക്ക് ഭയങ്കര സംസ്കാരമാണെന്നാണ് പറഞ്ഞത്. ഞാൻ ആ lasitha പാലക്കൽ അമ്മച്ചിയുടെ സംസ്കാരം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
കേരള എന്ന പരമച്ചെറ്റ.
എന്താ കുറച്ചു മുൻപ് പറഞ്ഞത്?
സംസ്കാരം അല്ല എന്റെ സംസ്കാരം.
സംസ്കാരം അല്ലേ? സംസ്കാരം ഞാൻ ഇനിയും കേൾപ്പിച്ചു തരാം.
എടാ നായേ,
ആഷ്, സംസ്കാരം തുളുമ്പാണ് നായേ അല്ലേ? ഇനിയുണ്ട്, കേൾക്കാം.
ആ തെണ്ടി.
ആ ഫസ്റ്റ് പറഞ്ഞത് ഒന്നും കൂടെ കേൾക്കണം.
അവന്റെ സംസ്കാരം അല്ല എന്റെ സംസ്കാരം. ആ തെണ്ടി.
ഊമ്പി ഊമ്പി.
ഗൈസ്, ഒരു ഡിസ്ക്ലൈമർ തരാം. ആരെങ്കിലും ഹെഡ്സെറ്റ് വെക്കാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹെഡ്സെറ്റ് വെക്കുക. കാരണം പച്ച തെറി വിളിച്ച് പറയുന്നുണ്ട് അമ്മച്ചി.
മിറർ കേരള എന്ന് പറയുന്ന പട്ടിയുടെ മോനോടാണ് ഞാൻ പറയുന്നത്.
ഭയങ്കര സംസ്കാരം തന്നെ കേട്ടാ അമ്മച്ചി. നിങ്ങൾക്ക് ഇപ്പോൾ ജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി നിങ്ങളുടെ സംസ്കാരം ഏത് കാറ്റഗറി പെടുത്തേണ്ടതാണെന്ന്.
നിങ്ങളും ചാണകം.
നായിന്റെ മോനോടാണ് ഞാൻ പറയുന്നത്.
യാ മോനെ, ഇത് പച്ച തെറി വിളിച്ച് പറയാണ് അമ്മച്ചി. ലൈവ് ഇട്ടിട്ട് പച്ച തെറിയാണ് വിളിച്ച് പറയുന്നത്. എന്നിട്ട് പറയാണ് എനിക്ക് ഭയങ്കര സംസ്കാരമാണെന്ന്.
അവന്റെ സംസ്കാരം അല്ല എന്റെ സംസ്കാരം. നായിന്റെ മോനോടാണ് ഞാൻ പറയുന്നത്.
അമ്മച്ചിക്കുള്ളത് സംസ്കാരമല്ല, സംസ്കാര ശൂന്യമാണ്. സംസ്കാര ശൂന്യം ശൂന്യമാണ്. അതായത് ഉണ്ട ഉണ്ട സംസ്കാരം എന്ന് പറയുന്ന സംഭവം ഇല്ല.
അതെ.
നമ്മൾ റീൽസ് എടുത്ത് അതിന്റെ വീഡിയോ ഇട്ടിട്ട് ഈ മിറർ കേരള, എടോ അതൊരു കേന്ദ്ര മന്ത്രിയാണ്
പറഞ്ഞുകൊണ്ട് വന്നത് സുരേഷ് ഗോപിനെ പറ്റിയിട്ടാണ്. സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിയല്ല, കേന്ദ്ര സഹമന്ത്രി. അതായത് ഒരു തേപ്പ് പണിക്ക് പോകുന്നുണ്ടെങ്കിൽ അവിടെ മേസ്തിരി ഉണ്ടാവും, മേസ്തിരിക്ക് കൈപ്പണിക്കാരനുണ്ടാവും. ഇപ്പൊ മേസ്തിരിയുടെ കൈപ്പണിക്കാരനാണ് സുരേഷ് ഏട്ടൻ, അതായത് കേന്ദ്ര സഹമന്ത്രി. സഹമന്ത്രി എന്ന് വെച്ചാൽ അത്ര വലിയ മന്ത്രിയൊന്നല്ല, എം പിയുടെ കുറച്ച് മുകളിലുള്ള ഒരു സാധനം.
പറയുന്നത്. നിനക്കുള്ള ലാസ്റ്റ് വാണിംഗ്, നീ എല്ലാരോടും ഇങ്ങോട്ട് സംസാരിക്കുന്നത് പോലെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ കയറി അടിക്കും ഞാൻ, ഉറച്ച കാര്യമാണ്.
lasitha പാലക്കൽ അമ്മച്ചിക്ക് സോഷ്യൽ മീഡിയയിൽ വർഗീയത തുപ്പല് മാത്രമല്ല പണി, വീട്ടിൽ കയറി അടിക്കലുണ്ട്, ഗുണ്ടാ പണിയുണ്ട്. ഗുണ്ടച്ചിയാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് എന്ന് വെച്ചാൽ ഈ എന്താ പറയുക, ആണായിട്ട് ജനിക്കേണ്ടത് പെണ്ണായിട്ട് ജനിച്ചു പോവുക, അതിന്റെ മനസ്സിൽ കുറച്ച് വർഗീയത കൂടുതൽ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നില്ലേ, അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് lasitha പാലക്കൽ അമ്മച്ചി.
കേരള സലീം എന്ന നായിന്റെ മോനെ, നിന്റെ ലാസ്റ്റ് വാണിംഗാ. ഞാൻ ഇന്ന് വരെ ഇത്ര മോശമായിട്ട് സംസാരിച്ചിട്ടില്ല.
lasitha പാലക്കൽ ഇതുവരെ ഇത്ര മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. പക്ഷെ കാര്യമില്ല, ഇത്രയും കാലം മോശമായിട്ട് സംസാരിക്കാത്ത ഒരു ഉണ്ടാക്കിയ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ, അത് ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട് ഇല്ലാതായി പോയി അല്ലേ? എന്താ പച്ച തെറി വിളിച്ചു പറയുന്നടാ.
എന്ന നായിന്റെ മോനെ,
ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും ഇതൊക്കെ ഏതെങ്കിലും ചേരിയിൽ നിന്ന് ഉണ്ടായി വന്ന് സോഷ്യൽ മീഡിയയിൽ പച്ച വർഗീയത തുപ്പാൻ വേണ്ടി മാത്രം വീഡിയോ ചെയ്യുന്ന ഒരാളാണെന്ന്. പാവം അമ്മച്ചേ, ഇങ്ങനെയൊന്നും തെറി വിളിക്കല്ലേ. എന്താ പറയാ, സ്റ്റാൻഡേർഡ് ഇല്ലാത്ത വീഡിയോ ആണല്ലേ നിങ്ങളെ മൊത്തം ഇപ്പൊ വരുന്നത്.
മനസ്സിലായോ?
വ്യക്തിഹത്യ ചെയ്യുന്നത് ഇവൻ, അതുപോലെ തന്നെ എം സി സിയും.
ഞാൻ എന്നെ കൊണ്ട് പറയാവുന്നതിൽ മാക്സിമം ഞാൻ പറഞ്ഞു കൊടുത്തു, എം സി സി അല്ല എം എസ് സി എം ആണെന്ന്. എന്നിട്ടും മനസ്സിലാക്കാൻ കഴിവില്ലെങ്കിൽ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അതല്ലേ ഞാൻ പറയുന്നത്, എം സി സി അല്ല M S C M, M C C അല്ല അമ്മച്ചേ, എം എസ് സി എം. മനസ്സിലാക്കേ മനസ്സിലാക്കേ പ്ലീസ്.
മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ?
ആ എല്ലാം പോട്ടെ എല്ലാം പോട്ടെ. lasitha പാലക്കൽ ചെയ്ത ഒരു റീല് കാണണം നിങ്ങൾക്ക്. സത്യം പറയാ, അല്ലാണ് മുത്തേ, ഇത് കണ്ടിട്ട് ചിരി വരാത്തവരുണ്ടെങ്കിൽ ഡോക്ടറിനെ കാണുന്നത് നല്ലതായിരിക്കും. പ്ലേ ചെയ്യാം.
കലിതുള്ളിയ കാളിത
ഇതാറ്റം ഫഹദ് ഫാസിൽ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതായിരിക്കും ഫഹദ് ഫാസിലിന്റെ അന്നേരത്തെ അവസ്ഥ. അല്ല ഗൈസ്, ഒന്ന് ചിന്തിച്ചു നോക്കല്ലേ, എത്ര മനോഹരമായിട്ടാണ് ഫഹദ് ഫാസിൽ അണ്ണൻ ഈ ഒരു റീൽ ഉണ്ടാക്കിയത്. അത് ഇത്രയും ബോറാക്കിയിട്ട് ചെയ്ത അമ്മച്ചിയെ കുറിച്ച് ഫഹദ് ഫാസിലിന്റെ മനസ്സിലുണ്ടായത് എന്തായിരിക്കും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ.
തങ്കപ്പൊൻചിലം
ഒരു പ്രാവശ്യം കൂടി, ഒരു പ്രാവശ്യം കൂടി, ആ ലാസ്റ്റ് സീന് ഒരു പ്രാവശ്യം കൂടി കാണണം. എന്റെ പൊന്നോ, അതേതാടാ റിയാക്ഷൻ, അതേതല്ലേ ബാബ, ഏതാ എമ്മാതിരി ബാബ അമ്മച്ചി ഉണ്ടാക്കിയത്.
തങ്കപ്പൊൻചിലം.
അയ്യോ ദാരിദ്ര്യം, ഇതൊക്കെ കണ്ടിട്ട് ലൈക്ക് അടിച്ചവന്റെ ദാരിദ്ര്യം ആലോചിച്ചിട്ട് ചിന്തിക്കാൻ പറ്റത്തില്ലല്ലേ. തങ്ക പൊഞ്ചിലമ്പ് എന്ന് പറഞ്ഞിട്ടൊരു വരവ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഒരു മാസം ഒരു വീഡിയോ അമ്മച്ചിയെ കുറിച്ച് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു അജണ്ടയാണ്. അതെന്തായാലും ഇന്നത്തോടെ നിർത്തുകയാണ്. ഇനി നല്ല കണ്ടന്റ് വന്നാൽ മാത്രമേ നമ്മൾ അമ്മച്ചിയെ എടുത്ത് ചെയ്യുള്ളൂ. അപ്പൊ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഫോളോ ചെയ്യുക. ബൈ.